നമസ്കാരം, എല്ലാവർക്കും മഠത്തിലെ രുചിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. പുട്ട്. എല്ലാവരും വിചാരിക്കുമോ ഇനിയിപ്പോൾ പുട്ടാണോ അപ്പം മഠത്തിലെ രുചിയൊക്കെയും കഴിഞ്ഞിട്ട് പുട്ടുണ്ടാക്കാൻ അറിയാത്തവരുണ്ടോ? അങ്ങനെയല്ല, ഇതേമാതിരി ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. ഇതിനിപ്പോൾ കടലക്കൂട്ടം ഉണ്ടാക്കുകയെ, പഴം പുഴുങ്ങുക അല്ലെങ്കിൽ പപ്പടം കാച്ചുക, അതൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ എല്ലാവരും ഇതേമാതിരി ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഇപ്പം ഞാൻ ഇങ്ങനെ 2 ബൗളിൽ പുട്ടുപൊടി, ഏത് പൊടി വേണമെങ്കിൽ എടുക്കാം. ഞാൻ പൊൻകതിർ പറയുന്നത് ഞാൻ എപ്പോഴും ഉണ്ടാക്കാറുള്ളതാണ്. നല്ല പുട്ടുപൊടിയാണ്. കേക്ക് അങ്ങനെ പല ടൈപ്പും ഉണ്ട് കേട്ടോ, ബ്രാഹ്മിൺസിൻ്റെ ഉണ്ട്. അപ്പോൾ ഞാൻ അങ്ങനത്തെ പുട്ടുപൊടി അല്ലാതെ വീട്ടിൽ പൊടിച്ചതല്ല എടുത്തിരിക്കുന്നത്. ഒരു ബൗള് നിങ്ങൾ ആൾക്കനുസരിച്ച് എടുത്തോളൂ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി പറയാം, മസാലപ്പുട്ട്. എന്നാൽ മസാലപ്പൊടിയൊന്നും ഇട്ടിട്ടല്ല ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് രണ്ടിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. ഇനി സാധാരണ നമ്മൾ പുട്ടിനൊക്കെ നനയ്ക്കണത് നിങ്ങൾക്കറിയാലോ. അപ്പോൾ അങ്ങനെ നനച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അര കപ്പ് പുട്ടുപൊടിക്ക് അര കപ്പ് വെള്ളം. ചില പുട്ടുപൊടിക്ക് വെള്ളം അധികം വേണ്ടി വരും. നമുക്ക് എന്തായാലും ഒന്നിങ്ങനെ പുട്ടുപൊടി നനച്ചതിന് ശേഷം ഒന്നിങ്ങനെ വെക്കാം ഒരു 5-8 മിനിറ്റ്. അപ്പോൾ ചിലപ്പോൾ കുറച്ചും കൂടി വെള്ളം വേണ്ടി വരും കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ഒന്നിങ്ങനെ ഇരിക്കട്ടെ. അപ്പം ഞാൻ മറ്റേ ബൗളിൽ മാറ്റി വെച്ചിരിക്കുന്ന പൊടി നനയ്ക്കാൻ വേണ്ടിയിട്ട് കണ്ടോ, വലിയൊരു ബീട്രൂട്ടാണ്. അതിൻ്റെ ഒരു അരഭാഗം എടുത്തിട്ടില്ല കേട്ടോ. ഇങ്ങനെ കുഞ്ഞിതാക്കിയിട്ട് മുറുക്കിയിട്ട് ഇതങ്ങനെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഇതൊന്ന് നമുക്ക് പകുതി വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അടുപ്പത്ത് കൊണ്ടുവയ്ക്കാം. അതേപോലെ തന്നെ മറ്റേ ബൗളിൽ ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് ഇപ്പോൾ നമ്മൾ ഹാഫ് കുക്കഡായിട്ട് നമ്മൾ ബീട്രൂട്ട് വേവിച്ചെടുത്തിരുന്നു. അത് ഞാൻ ഒന്ന് നന്നായിട്ട് അടിച്ചു കൊണ്ടെന്താണ് ഈ വെള്ളം കൊണ്ട് ഈ പൊടി നനയ്ക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് ആദ്യം നനച്ചെടുക്കാം. അപ്പോൾ കണ്ടോ എന്ത് ഭംഗിയാ നോക്കൂ കാണാൻ. ബീട്രൂട്ട് ആ വെള്ളം ഉപയോഗിച്ച് നമ്മൾ നനച്ച് വെച്ച പൊടി, അതേപോലെ തന്നെ അരിപ്പൊടി. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് വേറൊരു പരിപാടിയുണ്ട്, അതെന്താ നോക്കാം കേട്ടോ. അപ്പം ഞാൻ ഗ്യാസ് കൊടുത്തിട്ട് ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 3/4 ടേബിൾ സ്പൂൺ അത്ര മാത്രം മതി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു വലിയ സവോള, കാരണം രണ്ടെണ്ണത്തേക്ക് വേണമല്ലോ. ഇത് നമുക്ക് അധികം എണ്ണ വേണ്ട, വല്ലാതെ വെന്ത് പോകാനും പാടില്ല കേട്ടോ. അങ്ങനെ നമുക്കിത് നന്നായിട്ടൊന്ന് വാറ്റിയെടുക്കാം. അപ്പോൾ ഒന്ന് നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഗ്യാസ് മീഡിയം ഫ്ലെയിമിൽ വെക്കണം. അതിലേക്ക് കുറച്ച് കറിവേപ്പില അങ്ങനെ പിച്ചി പിച്ചി ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ചില്ലി ഫ്ലേക്സ് ഞാനിവിടെ പൊടിച്ചത് തന്നെയാണ്. ചുമന്ന മുളകൊന്ന് മിക്സിയിലിട്ടിട്ട് കറക്കിയാൽ മതി, ഇത് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. വളരെ കുറച്ച് കേട്ടോ. നമ്മൾ മസാല എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും ഗരം മസാലയും അതുമാതിരി മറ്റുള്ള മസാലപ്പൊടികളും അല്ല കേട്ടോ ഉപയോഗിക്കുന്നത്. കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ നല്ലോണം ഒരു അര കപ്പ് തേങ്ങ.
ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റുക. ഇനി എണ്ണയൊന്നും വേണ്ട, ഇതിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാരറ്റ്, ബീട്രൂട്ട് ഒക്കെ ഗ്രേറ്റ് ചെയ്തിടാം കേട്ടോ. നമുക്ക് പല വെറൈറ്റിയിലും ഉണ്ടാക്കാം. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഒപ്പം കടലക്കൂട്ടാനോ പപ്പടമോ പഴമോ ഒന്നിൻ്റെ ആവശ്യമില്ല, വെറുതെ കഴിക്കാൻ പറ്റും. പഞ്ചസാര ഇട്ടിട്ട് വേണമെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ പപ്പടം പൊടിച്ചിട്ടൊക്കെ കഴിക്കാം. പക്ഷേ നമുക്കിതൊന്നും ഇല്ലെങ്കിലും ഈ പുട്ടുണ്ടാക്കി കഴിഞ്ഞാൽ ഒരു കുറ്റി പുട്ട് കഴിക്കാം കേട്ടോ. അങ്ങനെയുണ്ട്, വേറെ ഒന്നും വേണ്ട അതിൻ്റെ ഒപ്പം. അപ്പോൾ കണ്ടോ, കളറൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി തണുത്തതിന് ശേഷം മാത്രമേ പുട്ടുപൊടിയിലേക്ക് ഇടാൻ പാടുള്ളൂ കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം നമ്മൾ നനച്ച് വെച്ച പുട്ടുപൊടി കണ്ടോ, നിങ്ങൾക്കൊക്കെ അറിയാലോ, പുട്ടുപൊടി നനച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറച്ചും കൂടെ വെള്ളം ചേർക്കേണ്ടി വരും. പക്ഷെ ഒട്ടും കട്ടയില്ലാതെ തന്നെ വേണം നമ്മൾ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി നമ്മളിപ്പോൾ നന്നായിട്ട് യോജിപ്പിച്ച് വെച്ചിരുന്ന മസാലക്കൂട്ട് കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് നന്നായിട്ട് കൈകൊണ്ട് തിരുമ്മി യോജിപ്പിക്കാം. വെള്ളം വേണമെങ്കിൽ അപ്പം ഒഴിച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾക്കറിയാലോ പുട്ടുപൊടിയുടെ പാകം ഇങ്ങനെ കുഴച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഉരുളയാവണം, അതാണ് കേട്ടോ പാകം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഇനി വെള്ളം ആവശ്യമില്ല, കാരണം നന്നായിട്ട് കണ്ടോ ഉരുട്ടാൻ പറ്റുന്നുണ്ട്. ഇല്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ സമയത്ത് നിങ്ങളൊരു തുള്ളി വെള്ളം കൂടി ചേർത്തിട്ട് കുഴച്ചാൽ മതി കേട്ടോ. അപ്പം ഞാനതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കണ്ടോ നന്നായിട്ട് ഉലർന്ന് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങൾ പുട്ടുപൊടി നനച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ കണ്ടോ ഇങ്ങനെ തരി തരിയായിട്ട് കിട്ടും. ഇനി ഇതിലേക്ക് ബാക്കി നമ്മൾ വെച്ചിരുന്ന മസാലക്കൂട്ട് ഇട്ട് കൊടുക്കാം. ഉപ്പിൻ്റെ ആവശ്യം വരുന്നില്ല, ഉപ്പ് നമ്മൾ ആദ്യം തന്നെ പുട്ടുപൊടിയിൽ നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതും അതേ നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. ഇനി പുട്ടുപാനിയിലേക്ക് ഇതൊക്കെ നിങ്ങൾക്ക് അറിയണത്, അതൊന്നും പറയേണ്ട കാര്യമില്ല. നാളികേരം ഇട്ട് കൊടുക്കുക. ഇടയ്ക്ക് വേണമെങ്കിൽ നാളികേരം ഇടാം, ഞാൻ പക്ഷേ ആദ്യം അവസാനം മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇനി നമുക്ക് നിറയ്ക്കാം. മുകളിലേക്ക് നമുക്ക് നാളികേരം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം അവസാനം നാളികേരം ഇഷ്ടംമാതിരി ഉണ്ടെങ്കിൽ നടുവിലൊക്കെ ഇടാം കേട്ടോ. ഇനി ഇത് കുക്കറിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് അറിയാലോ നിങ്ങൾക്ക്, അല്ലെങ്കിൽ പുട്ടും പാനിയിൽ വേണമെങ്കിൽ വെള്ളം ഒഴിച്ചിട്ട് വെക്കാം. ഞാൻ കുക്കറിലാണ് വെക്കുന്നത്. കൊണ്ടേക്കാം കേട്ടോ അടുപ്പത്ത്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പുട്ടായിട്ടുണ്ട്. നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം.
വേണമെങ്കിൽ നടുവിലും കൂടി കുറച്ച് നാളികേരം ഇടാം കേട്ടോ. ഇനി അടുത്ത പുട്ടുണ്ടാക്കാം. അപ്പം നമ്മുടെ ബീട്രൂട്ട് പുട്ട് കണ്ടോ, എന്ത് കളർഫുള്ളാ നോക്കൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പം ഞാൻ രണ്ടും ഓരോ കഷ്ണം ചെറിയൊരു പ്ലേറ്റിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഒലർന്ന് കിട്ടിയിട്ടുണ്ട് കണ്ടോ. നമ്മൾ തൊടുമ്പോഴേക്കും ഇങ്ങോട്ട് ഒലരണ മാതിരി കണ്ടോ. ഒന്നും തരാം. അപ്പോൾ എല്ലാവരും കഴിച്ചോളൂ. അപ്പോൾ ഈ കിടില റെസിപ്പിയോട് കൂടി ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. വേറൊരു കിടില റെസിപ്പിയായിട്ട് വരാം കേട്ടോ. എല്ലാവരും കാത്തിരിക്കണേ.